Hi friends, welcome to Crisl. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മഹാന്മാരായ ബാറ്റർമാരുടെ ഒരു ലിസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ പല ആളുകളുടെയും പേര് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കാണാനായിട്ട് സാധിക്കും. ലോകത്തിലെ ഏറ്റവും മഹാനായ ബാറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ഡോൺ ബ്രാഡ്മാന്റെ പേര് പറയാറുണ്ട്, മറ്റു ചിലർ സച്ചിൻ ടെണ്ടുൽക്കറുടെ പേര് പറയാറുണ്ട്, മറ്റു ചിലർ വിവിയൻ റിച്ചർഡ്സിന്റെ പേര് പറയാറുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലെയും ഓരോ മഹാരഥന്മാരായ ബാറ്റർമാരുടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ജനറേഷനിൽ ഏറ്റവും നന്നായിട്ട്, നമ്മളുടെ ജനറേഷനിൽ അല്ലെങ്കിൽ അടുത്ത ജനറേഷനിൽ, അതിന് മുമ്പത്തെ ജനറേഷനിൽ, ഇങ്ങനെ ജനറേഷനിൽ നന്നായിട്ട് ചെയ്ത താരങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയും ജോ റൂട്ടും സ്റ്റീവ് സ്മിത്തും കെയ്ൻ വില്യംസണും ഒക്കെയാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ ഒരു താരം അതിലുണ്ട് എന്നുള്ളത് നമുക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സുനിൽ ഗവാസ്കറുടെ ഒരു കാലഘട്ടം തൊട്ടിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സുനിൽ ഗവാസ്കർ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ എയ്റ്റി സെവനിലാണ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ എൺപത്തി ഒമ്പതിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. പിന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു തേർവാഴ്ചയായിരുന്നു. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ വിരമിക്കുമ്പോഴേക്കും ഇന്ത്യക്ക് മറ്റൊരു സൂപ്പർ സ്റ്റാറിനെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ലഭിച്ചു കഴിഞ്ഞു, വിരാട് കോഹ്ലി എന്നുള്ള ഒരു സൂപ്പർ സ്റ്റാർ. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സീസൺ വരെ വിരാട് കോഹ്ലിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു അൾട്ടിമേറ്റ് പെർഫോമൻസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ക്രിക്കറ്റ് ആരാധകർ ഏറ്റവും കൂടുതലുള്ള ക്രിക്കറ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം അത് വിരാട് കോഹ്ലി ആണെന്ന് പറയാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ ജനസംഖ്യ, ഇന്ത്യയുടെ പോപ്പുലേഷനൊക്കെയാണ് അതിന് കാരണമെന്ന് പറയാമെങ്കിലും ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളും വിരാട് കോഹ്ലിനെ ഒരുപാട് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മറ്റുള്ള ടീമുകളൊക്കെ ആയിട്ടുള്ള മത്സരം നടക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നടക്കുന്ന ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയയിൽ കാലുകുത്തിയ അന്ന് മുതൽ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ വിരാട് കോഹ്ലിക്ക് നൽകുന്ന ഒരു ഹൈപ്പും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു നാല് കൊല്ലമായിട്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ബിലോ പാർ ആണെന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. ഈ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിലെ രണ്ടാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹം സെഞ്ചുറി നേടിയപ്പോൾ അദ്ദേഹം ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് നമ്മൾ എല്ലാവരും കരുതിയിരുന്നു. അതിനു മുമ്പ് ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് പരമ്പരകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ടേണിംഗ് ട്രാക്കിൽ റൺസ് കണ്ടെത്താനാവാതെ അദ്ദേഹം വിഷമിക്കുന്നത് നമ്മൾ കുറെ കണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബൗൺസി വിക്കറ്റാണ്, ബാറ്റിലേക്ക് ബോൾ വരുന്ന തരത്തിലുള്ള വിക്കറ്റാണ്, അവിടെ പോയാൽ അദ്ദേഹത്തിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് പറയുന്നത്. പക്ഷേ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. എല്ലാ മത്സരങ്ങളിലും ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ വരുന്ന ബോളുകളാണ് അദ്ദേഹം ഔട്ടാവുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. പെർത്തിലെ ആദ്യ ഇന്നിങ്സിൽ, അഡ്ലൈഡിലെ ആദ്യ ഇന്നിങ്സിലൊക്കെ ഒരു ലീവ് ചെയ്യേണ്ട ബോൾ ലീവ് ചെയ്യാനായിട്ട് ബാറ്റ് എടുത്തിട്ട് ബാറ്റിൽ നിന്ന് ബോൾ തട്ടി സ്ലിപ്പിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ മത്സരത്തിൽ, ഇപ്പോൾ ഗാബയിൽ നടക്കുന്ന ഈ ടെസ്റ്റ് മത്സരത്തിൽ ഒരു ആറാമത്തെയോ ഏഴാമത്തെയോ സ്റ്റമ്പിൽ വരുന്ന ഒരു ബോൾ ഡ്രൈവ് കളിക്കാൻ ശ്രമിച്ചിട്ടാണ് വിരാട് കോഹ്ലി ഔട്ടായതെന്ന് കാണാൻ സാധിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ് ആയിട്ടാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം വിലയിരുത്തുന്നതെന്നാണ്. ഒരു അഞ്ചാമത്തെ ആറാമത്തെയൊക്കെ സ്റ്റമ്പിൽ വരുന്ന ബോൾ കവർ ഡ്രൈവ് അടിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അദ്ദേഹം ഔട്ടാവുന്നതെന്നാണ്. ഈ കവർ ഡ്രൈവ് അടിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവർ ഡ്രൈവിന്റെ ബാറ്റിന്റെ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ബാറ്റിന്റെ ബ്ലേഡ് എന്ന് പറയും, ബാറ്റിന്റെ ആ ഒരു ഫേസ് എന്ന് പറയും, ആ ഫേസ് ശരിക്കും പൊസിഷൻ ചെയ്യുന്നത് ഈ കവറിന്റെ അങ്ങോട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ എഡ്ജ് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കമന്ററിയിൽ ഗവാസ്കർ പറയുന്നുണ്ടായിരുന്നു, ഈ ആറാമത്തെ ഏഴാമത്തെ സ്റ്റമ്പിൽ വരുന്ന ബോൾ വിട്ട് വിട്ട് കളിച്ചിട്ട് സ്റ്റമ്പിന് നേരെ വരുന്ന ബോൾ അല്ലെങ്കിൽ ഒരു നാലാമത്തെ സ്റ്റമ്പിലൊക്കെ വരുന്ന ബോളാണെങ്കിൽ അത് സ്ട്രെയിറ്റ് ഡ്രൈവ് കളിക്കുക. അപ്പോൾ ഈ ബാറ്റിന്റെ ഫേസ് എന്ന് പറയുന്നത് ക്ലോസ് ആയിട്ടിരിക്കും, നേരെ ഇരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ഔട്ടാവാനുള്ള സാധ്യത കുറയ്ക്കുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ തെറ്റ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ അഞ്ചാമത്തെ ആറാമത്തിലേക്ക് സ്റ്റമ്പിൽ വരുന്ന ബോളുകളിൽ അദ്ദേഹം ഔട്ടാവുന്നത് കുറേ നാളുകളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ അങ്ങനെ ഔട്ടായിരിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിനെ ഔട്ടാക്കിയിരിക്കുന്ന ബോളർമാരുടെ ഒരു ലിസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ഔട്ടാക്കിയിരിക്കുന്ന ബൗളർമാരിൽ മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് ജോഷ് ഹേസിൽവുഡ്, ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളറാണ്. മറ്റൊന്ന് ഒന്ന് ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ടിം സൗത്തി, അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ജെയിംസ് ആൻഡേഴ്സൺ ആണെന്ന് കാണാം. ഈ മൂന്ന് പേര്, ഹേസിൽവുഡ് ആയിക്കോട്ടെ, ടിം സൗത്തി ആയിക്കോട്ടെ, ആൻഡേഴ്സൺ ആയിക്കോട്ടെ, ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവരെല്ലാവരും ഈ just outside off stump ball ചെയ്ത് ബാറ്ററെ കൊണ്ട് എഡ്ജ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ബോളർമാരാണ്. ഇടയ്ക്കൊരു ബോളുകൾ അകത്തേക്ക് ഉള്ളിലേക്ക് എറിയുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ബോളറാണ് വിരാട് കോഹ്ലിയെ ഏറ്റവും കൂടുതൽ കുഴപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു വീക്ക്നെസ് ആണ്. അതായത് ഈ പുറത്തു പോകുന്ന ബോളുകളെ വിട്ട് കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവ് കേടാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് എന്തുകൊണ്ട് വിരാട് കോഹ്ലിക്ക് പുറത്തു വരാനായിട്ട് സാധിക്കുന്നില്ല? ഒരുപാട് അദ്ദേഹം ഇതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിൻ ടെണ്ടുൽക്കറിനെ കണ്ടുപഠിക്കണം. സച്ചിൻ ടെണ്ടുൽക്കർ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീരീസിൽ ഓസ്ട്രേലിയയിലേക്ക് പര്യടനം നടത്തിയപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഇതേ ഒരു പ്രശ്നത്തിൽപ്പെട്ട ആളാണ്. അതായത് ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് വരുന്ന ബോൾ കവർ ഡ്രൈവ് കളിക്കാൻ ശ്രമിച്ച് അദ്ദേഹം പല പ്രാവശ്യം ഔട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ, സിഡ്നിയിൽ നടന്ന നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇതേ ട്രാപ്പ് ഒരുക്കിയാണ് ഓസ്ട്രേലിയ കാത്തിരുന്നത്. അന്ന് ഓസ്ട്രേലിയയുടെ പ്രധാനപ്പെട്ട ബൗളർമാരെന്ന് പറയുന്നത് ഒന്ന് നത്താൻ ബ്രാക്കനും അതുപോലെ ജെയ്സൺ ഗില്ലസ്പിയും ബ്രെറ്റ്ലിയും ഒക്കെയായിരുന്നു. പക്ഷേ അന്ന് സച്ചിൻ ഇറങ്ങിയപ്പോൾ സച്ചിൻ തീരുമാനിച്ചത് ഞാൻ ഒരൊറ്റ ബോൾ പോലും കവർ ഡ്രൈവ് കളിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് അന്ന് സച്ചിൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. നാനൂറ്റി മുപ്പത്തി ആറ് ബോളുകളാണ് സച്ചിൻ ഫേസ് ചെയ്തത്. ഒറ്റ റണ്ണ് ആ കവറിലേക്ക് കളിച്ച് അദ്ദേഹം നേടിയിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് നേടി അദ്ദേഹം not out ആവുകയും ഇന്ത്യ എഴുന്നൂറ്റി അഞ്ച് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിൽ അന്ന് ഡിക്ലെയർ ചെയ്യുകയുമായിരുന്നു മത്സരത്തിൽ. അന്ന് ആ ഒരു മത്സരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് നേടി ഈവൻ നൂറ് റൺസ് നേടുമ്പോൾ പോലും അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഡിസിപ്ലിൻ കാത്തു സൂക്ഷിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ ഇരുന്നൂറ് റൺസിന് ശേഷം പോലും ഒരു കവർ ഡ്രൈവ് അടിക്കാനായിട്ട് സച്ചിൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ദീപ് ദാസ് ഗുപ്ത എന്ന് പറയുന്ന ഒരു താരമുണ്ട്. ഇപ്പൊ അദ്ദേഹം കമന്റേറ്ററാണ്, കൽക്കട്ടയിൽ നിന്നുള്ള താരമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ ഡബിൾ സെഞ്ചുറി നേടിയതിനു ശേഷം ഈ അകത്ത് വന്നതിന് ശേഷം ഡഗൌട്ടിൽ വന്നിരിക്കുമ്പോൾ ഞാൻ വെള്ളവുമായി ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇരുന്നൂറ് റൺസായി, പക്ഷെ ഒറ്റ കവർ ഡ്രൈവ് ഞാൻ അടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഡിസിപ്ലിൻ ഉള്ള ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഒരു പേജെങ്കിലും എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒരു ലീഫിൽ നിന്ന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിന് ഡിസിപ്ലിൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഡിസിപ്ലിൻ ഉള്ള ഒരു താരമാണ് വിരാട് കോഹ്ലി എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ ഫീൽഡിങ്ങിലും അതുപോലെ തന്നെ ഈ അഗ്രഷനിലും ഒക്കെ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു താരമാണ് വിരാട് കോഹ്ലി. നമുക്ക് അദ്ദേഹത്തിനെ ഒരിക്കലും കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അഗ്രഷൻ എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരുപാട് ഗുണങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതുപോലെ റൺസ് അടിക്കാതെ തലകുനിച്ച് മടങ്ങി പോകുമ്പോൾ നമ്മളെ പോലെയുള്ള ആരാധകർക്ക് വലിയ വിഷമമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സച്ചിനിൽ നിന്ന് ഒരു പേജെങ്കിലും എടുക്കാനായിട്ട്, ഒരു ലീഫെങ്കിലും എടുക്കാനായിട്ടാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡിസിപ്ലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സച്ചിന് ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു, കോഹ്ലിക്കും അത് ഉണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P L കഴിഞ്ഞ് എൻ്റെ ഈ ഒരു ബോഡി, എൻ്റെ ഈ ഒരു ഫിറ്റ്നസ്, അതിനെപ്പറ്റി ഞാൻ ഒരുപാട് വറീഡായിരുന്നു. അന്ന് ആ നിമിഷം ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഒരു ജങ്ക് ഫുഡും കഴിക്കില്ല, ഒരു കാര്യത്തിലേക്കും പോകില്ല, ഞാൻ ഫുള്ളായിട്ട് എൻ്റെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു തീരുമാനം എടുത്തിരുന്നു. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് M R F pace foundation, അതായത് എം ആർ എഫിന് ഒരു ടീമുണ്ട് മദ്രാസിൽ, അവർ പ്രധാനപ്പെട്ട ഒരു ടീമാണ് അവിടുത്തെ ചെന്നൈയിൽ. ആ ടീം കളിക്കുന്ന സമയത്ത് ഈ വിരാട് കോഹ്ലിയുടെ അണ്ടർ നയൻറ്റീൻ ആ ഒരു കാറ്റഗറി കഴിഞ്ഞ ഒരു സമയത്ത് അവർ ഗസ്റ്റായിട്ട് വിരാട് കോഹ്ലിനെ കളിക്കാൻ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് വിരാട് കോഹ്ലി കളിക്കാൻ വന്നിട്ട് ഈ ഹോട്ടലിൽ താമസിച്ച് ഹോട്ടലിൽ താമസിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പേയ്മെൻ്റ് ഒക്കെ ഈ എം ആർ എഫ് ആണ് കൊടുക്കുന്നത്. ചെന്നൈയിലുള്ള ഒരു ടൂർണമെന്റ് കളിക്കാൻ വന്നാണ് അദ്ദേഹം. അദ്ദേഹവും സൗരവ് തിവാരി സൗരവ് തിവാരി അന്ന് അദ്ദേഹത്തിന്റെ കൂടെ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ പ്ലെയർ ആയിരുന്നു. രണ്ടുപേരെയാണ് ഇവർ കളിക്കാൻ വിളിച്ചത്. അത് കഴിഞ്ഞ് കളി കഴിഞ്ഞിട്ട് ഇവർ ആ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പോയപ്പോൾ അവിടെ ഈ ജ്യൂസ് കുടിച്ചതിൻ്റെ ബില്ല്, അതായത് ഷെയ്ക്ക്, ജ്യൂസ് അല്ല ഷെയ്ക്ക് കുടിച്ചതിൻ്റെ ബില്ല് തന്നെ വലുതായിരുന്നു. ഏകദേശം ഓരോ ദിവസവും ആറും ഏഴും പത്തും ഷെയ്ക്കാണ് ഇവർ കുടിച്ചുകൊണ്ടിരുന്നത്. ഈ ഷെയ്ക്ക് കുടിക്കുമ്പോൾ അത്രത്തോളം ഒരു ജങ്കായിട്ടുള്ള സാധനമാണല്ലോ, ജങ്ക് ഫുഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനമാണല്ലോ ഷെയ്ക്ക് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു വിരാട് കോഹ്ലിയുടെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ബട്ടർ ചിക്കനും അതുപോലെ തന്നെ ഡൽഹിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ചോളെ ഭട്ടൂരയൊക്കെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് ഒരു കാലഘട്ടത്തിന് ശേഷം വിരാട് കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം. അപ്പോൾ ഈ ഒരു ഷോട്ട് അടിക്കാതിരിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പലരുടെയും ചോദ്യം എന്ന് പറയുന്നത്. ഇതിനുള്ളൊരു ചെറിയ ഉത്തരം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ മൈൻഡ് സെറ്റാണ്, ബ്രെയിനിൽ നിന്നുള്ള മെസ്സേജാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഷെയർ ചെയ്തിരുന്നു. ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജാണ് ഇത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അടിച്ചു കഴിയുമ്പോൾ വിരാട് കോഹ്ലിക്കും തോന്നുന്നുണ്ട് ഇത് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ നെറ്റ്സിൽ പോയി അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇതിന് തിരുത്തൽ വരുത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മളുടെ ഈ മൈൻഡിൽ വരുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതൊരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ, അവിടെ വരുന്ന ഒരു ബോൾ കളിക്കുക എന്നുള്ളത് ഒരു കവർ ഡ്രൈവ് കളിക്കുക എന്നുള്ളൊരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ അത് മാറ്റണമെങ്കിൽ നമ്മൾ മൈൻഡിൽ ഒരുപാട് വിഷ്വലൈസേഷൻ ചെയ്ത് വേണം അതിനെ മാറ്റിയെടുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ വിഷ്വലൈസേഷൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന, സെൽഫ് ടോക്കൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ആരുടെയെങ്കിലും ഹെൽപ്പാണ് വിരാട് കോഹ്ലി എടുക്കേണ്ടത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏത് ബാറ്റിംഗ് കോച്ചിന്റെ അടുത്ത് പോയിട്ടും ഇതിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവാൻ പോകുന്നില്ല. എത്ര വലിയ താരങ്ങൾ, ഇപ്പോൾ വിരാട് കോഹ്ലിയെ ഉപദേശിക്കാനായിട്ട് സച്ചിൻ ടെണ്ടുൽക്കറും സുനിൽ ഗവാസ്കറും അടക്കമുള്ള മഹാരഥന്മാർ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ടെന്ന് നമുക്കറിയാം. വിരാട് കോഹ്ലി ഇതുപോലെയുള്ള ഒരു പാച്ചിലൂടെ കടന്നു പോകുമ്പോൾ ഇവരോടൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ ഒന്നും മാറ്റം വരുത്താൻ സാധിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരാളുടെ ഹെൽപ്പല്ല വേണ്ടത്, മൈൻഡിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന, വിഷ്വലൈസേഷനിലും സെൽഫ് ടോക്കിലും ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ ഹെൽപ്പാണ് വിരാട് കോഹ്ലിക്ക് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഷെയർ ചെയ്തതാണ്. ഏതായാലും വിരാട് കോഹ്ലിയുടെ ഈ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും റണ്ണടിക്കാതെ അദ്ദേഹം പോകുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ആ ഒരു കാലഘട്ടം വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരുവിധം എല്ലാ റെക്കോർഡുകളും വിരാട് കോഹ്ലി ബ്രേക്ക് ചെയ്യുമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഫാബ് ഫോർ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോ റൂട്ടും വില്യംസിനും ഒക്കെ വിരാട് കോഹ്ലിയെക്കാളും ഒക്കെ ഒരുപാട് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഒരു കമ്പാരിസൺ ആയിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ വിരാട് കോഹ്ലിക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഇനിയുമുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള ഫിറ്റ്നസ് ഉണ്ട്, അതിനുള്ള മൈൻഡുണ്ട്. ഡെഫിനറ്റായിട്ടും അദ്ദേഹം തിരിച്ചു വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത്. ഏതായാലും വിരാട് കോഹ്ലി ശക്തമായിട്ട് തിരിച്ചു വരട്ടെ. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനിയും ഒരു നാലോ അഞ്ചോ കൊല്ലം അദ്ദേഹത്തിന്റെ ഒരു പ്രതിഭ കാണിക്കാനായിട്ട് അദ്ദേഹം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.